ഹായ്, അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള, ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ചിൻ്റെ ഇടയിൽ പഴക്കമുള്ള സുജാത മിക്സിയുടെ മുന്നേ ഇറങ്ങിയിരുന്നത്. അന്ന് സുജാതല്ല, യൂണിസെഫിൻ്റെ പിന്നെ മിക്സി വർക്കിംഗ് കണ്ടീഷനാണ്. അല്ല, പിന്നെ വർക്കിംഗ് കണ്ടീഷൻ ആയിരുന്നു. ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് മുന്നേ അയച്ചു വെച്ചാണ് ഞാൻ. അന്ന് അയക്കുന്ന വീഡിയോ എടുത്തില്ല, അതിൻ്റെ ആർമേച്ചർ കത്തിപ്പോയതായിരുന്നു കാരണം. അപ്പോൾ ഇപ്പോൾ പുതിയ ആർമേച്ചറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അയക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ പറ്റിയില്ല, കാരണം കുറച്ച് ഒന്ന് രണ്ട് മാസം മുമ്പ് അയച്ച് വെച്ചതാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ ഉള്ളിലെ അവസ്ഥ. കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കി ജസ്റ്റ് ഒന്ന് ഒരു സ്പ്രേ പെയിൻ്റ് അടിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിൻ്റെ സുജാത മിക്സിയുടെ പാർട്സുകളാണ് ഇപ്പോൾ കൂടുതൽ കിട്ടുക. അപ്പോൾ അതിൻ്റെ പഴയ പാർട്സുകളൊക്കെ നമ്മൾ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അന്ന് ഇതിൻ്റെ കാർബണൊക്കെ ഇടാൻ കുറച്ച് പ്രയാസമാണ്, അപ്പോൾ ആ സാധനങ്ങളൊന്നും കിട്ടില്ല ഈ കമ്പനിയുടെ. അപ്പോൾ നമ്മൾ മൊത്തം സുജാതൻ്റെ ഇത് പാർട്സുകൾ മാറ്റി വെക്കുകയാണ്. പഴയ സാധനങ്ങളിങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ തോന്നില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ സാധനങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധനം ഉഷാറാവും. അതൊക്കെ മാറ്റി കാർബൺ വെക്കണമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതെല്ലാം മാറ്റണം. ആർമേച്ചർ ഓൾറെഡി മാറ്റിയിട്ടുണ്ട്, മാറ്റി ഫിക്സ് ആക്കിയിട്ടില്ല, മാറ്റി ഇതുമേ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളൂ ജസ്റ്റ്. ഇതിനതൊക്കെ പൊട്ടി പോയതായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഞാൻ ഒട്ടിച്ച് വെച്ചു, എൻ്റെ കറക്റ്റിൽ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ സാധനം ഇതൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഈ മിക്സർ പ്രത്യേകത വെച്ചാൽ എല്ലാ പാർട്സുകളും വാങ്ങാൻ കിട്ടും. പെയിൻറ്റ് അടിക്കാം. ഞാൻ ഓൾറെഡി നമ്മൾ സ്പ്രേ പെയിൻറ്റിൻ്റെ ഗണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പി യു പെയിൻറ്റ് അടിക്കണത്. സാധാരണ നിങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കഴുകിയിട്ട് ഇത് അയക്കാൻ മിക്സി പിന്നെ വർക്ക് ചെയ്യുന്ന കട കൊണ്ടുകൊടുത്തവർ അയച്ചിട്ട് കേസ് ഊരിത്തരാൻ പറഞ്ഞാൽ മതി. എന്നാൽ പിന്നെ നമുക്ക് നല്ല വൃത്തിക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു നൂറ് നൂറ്റമ്പത് റുപ്യേൻ്റെ ഇടയിലുള്ള ഒരു കുപ്പി സ്പ്രേ പെയിൻറ്റ് അതും വാങ്ങുക. അതിൻ്റെ കൂടെ ഒരു പ്രൈമർ ഉണ്ട്, ഒരു പ്ലാസ്റ്റിക് പ്രൈമർ വന്നിട്ട് ആദ്യം പ്രൈമർ അടിച്ചിട്ട് അതിന് മേലെ കുപ്പി സ്പ്രേ അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫിനിഷിംഗ് ആയിരിക്കും. ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ ചിലവേ വരുള്ളൂ. സാധനം നല്ല പുതു പുത്തനായിട്ട് കിട്ടും. കഴുകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ അടിയത്തതൊക്കെ ഊരി എടുത്തിട്ട് പിന്നെ ഇതിൻ്റെ അടിയിൽ ഈ ലെഗുകളുണ്ട്. ഈ നാല് ലെഗുകൾ ഇതിന് ഈ മോഡലാണ് വരിക. സുജാതക്ക് ഇപ്പോൾ പുതിയ മോഡൽ വരുന്നതിന് പിന്നെ ഇതുപോലെ തന്നെ വരിക. ഇത് കുറച്ചും കൂടെ അഡ്വാൻസ്ഡാണ്. ഈ ഗാഡി കുറച്ച് ചെറുതാണ്, ഇത് പഴയ മോഡലാണ്. ഈ മോഡൽ മിക്സിയുടെ ലെഗ് വരുന്നത്. ഇതിങ്ങനെ നാല് സൈഡ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, അവിടുന്ന് പ്രസ് ചെയ്യുമ്പോൾ ബാക്കിൽ നിന്ന് തള്ളുമ്പോൾ ഫ്രണ്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുക അതേമാതിരി. ഇതിൻ്റെ പോരുന്നുണ്ട്. അതേപോലെ നാലും എടുത്തിട്ട് എന്ത് ചെയ്യുക, അത് നമുക്ക് വെള്ളത്തിലിട്ടേക്കണം. വെള്ളത്തിൽ അല്ലെങ്കിൽ സുർക്ക ഒഴിച്ചിട്ട്, സുർക്കയും പിന്നെ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ അതും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കാം. എന്നിട്ട് നന്നായിട്ട് നമ്മളെ ടൂത്ത് ബ്രഷ് ഉണ്ടല്ലോ, ടൂത്ത് ബ്രഷ് നമ്മൾ അടുക്കളയിൽ എപ്പോഴും നിർബന്ധമാക്കാം, പല്ലക്കനല്ല, നല്ല ടൂത്ത് ബ്രഷ് വാങ്ങിയിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴുകാനും പിടിക്കാനൊക്കെ ടൂത്ത് ബ്രഷ് വാങ്ങിയിട്ട് ഒന്നോ രണ്ടെണ്ണം സ്റ്റോക്കിൽ നിന്നില്ല. നമുക്കിനി എപ്പോഴും ഇത് ഉപയോഗിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഇടയിലുള്ള ഈ ചളികളൊക്കെ കളയാൻ, ഈ കറകളൊക്കെ കളയാൻ ജസ്റ്റ് ടൂത്ത് ബ്രഷ് നനച്ചാണ്ട് തുടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊടിക്ക് കച്ചറയിരിക്കില്ല, കുറേ കാലം നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് കഴുകാം.
വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, പച്ച വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം. എന്താ വെച്ചാൽ ഒന്നുണ്ട് നന്നായിട്ട് ഒന്ന് പുതിർന്നോട്ടെ കച്ചറ. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്കടുത്ത് കുറച്ച് വിനാഗിരിയും പിന്നെ അതുപോലെ വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ നമ്മൾ പാത്രങ്ങൾ കഴിക്കണേ, അതും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിമൊക്കെ അടിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഈ കച്ചറൊക്കെ പോകാൻ നോക്കാം. വെള്ളത്തിലിട്ടിട്ട് ഇതിപ്പം ബ്രഷ് ചെയ്തിട്ട് വരുതിയാണ്, ഫുള്ളായിട്ട് പോയിട്ടില്ല. വെള്ളത്തിൽ ലേശം സെബീന പൗഡർ ഉണ്ടല്ലോ, വാഷിംഗ് പൗഡർ സെബീന, പത്ത് രൂപയായിട്ടുള്ളൊരു പാക്കറ്റിന് അത് കുറച്ചിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതിന് ശേഷം ഈ ഭാഗത്തൊന്നും കറക്റ്റ് പോയിട്ടില്ല. ഞാൻ ഈ ടൂത്ത് ബ്രഷ് ആയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വരുത്തിയിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് കുറച്ച് വിനാഗിരിയും പിന്നെ ബേക്കിംഗ് സോഡയും ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വിനാഗിരി, ബേക്കിംഗ് സോഡ, അതുപോലെ കുറച്ച് ഡിഷ് വാഷ് അത് ഒഴിച്ചിട്ടിട്ട് കുറച്ച് നേരം ഇട്ട് വെക്കണം. അതിൻ്റെ കേസാണത്. കേസ് കഴിക്കിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് കൊടുക്കണുള്ളൂ. അതൊന്ന് നന്നായിട്ട് ഫിനിഷിങ്ങിൽ ചെയ്യാണ്ട് ഇനി ഇത് വെള്ളത്തിലിട്ടുകൊണ്ട് ഇട്ട് വെച്ചോണ്ടാണിത് നല്ല ഹാർഡായിട്ട് വരുത്തേണ്ട ആവശ്യമില്ല. ജസ്റ്റ് വെറുതെ തന്നെ ഇങ്ങോട്ട് പോരുന്നുണ്ട്. ഇളകി നിൽക്കണമൊക്കെ, അതായത് പുതിർന്ന് നിൽക്കുന്നതൊക്കെ ഇങ്ങോട്ട് പോരുന്നുണ്ട്. ബാക്കി നമുക്ക് പോരാത്ത ഒന്നും കൂടെ വെള്ളത്തിലിട്ട് മുക്കി കഴിഞ്ഞാൽ നല്ല വൃത്തിക്ക് എടുത്ത് കളയാം. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് വെള്ളത്തിൽ ഇട്ടിട്ട് കഴുകിയെടുത്താണ്. പിന്നെ ഇതിന് നിർബന്ധമായിട്ട് ടൂത്ത് ബ്രഷ് മാത്രമല്ല, ഒരു ഒരു പെയിൻറ്റിങ് ബ്രഷും കൂടെ വേണം. ഒരു ഒരു ഇഞ്ചോ രണ്ടിഞ്ചോ പെയിൻറ്റിങ് ബ്രഷ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ക്യാപ്പുകളുടെ ഉള്ളിലൊക്കെ ഇറങ്ങിച്ചിട്ടുണ്ട്. ടൂത്ത് ബ്രഷ് ഇട്ട് ഒരു പരിധി വരെ അതിനുള്ളിൽ കണ്ട് ഇറങ്ങുന്നുള്ളൂ. അപ്പോൾ അത് പെയിൻറ്റിങ് ബ്രഷും കൂടെ കിട്ടുകയാണെങ്കിൽ നമുക്കൊന്നും കൂടെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കഴുകിയെടുക്കാം. ഉണ്ട്. ഇനി നമ്മളിതാ ലേശം സുർക്ക, സുർക്കയും ബേക്കിംഗ് സോഡ രണ്ടും കൂടെ മുപ്പത് റുപ്യ ആയിട്ടുള്ളൂ. ഒരു ലിറ്റർ സുർക്കയും ഒരു പത്ത് റുപ്യക്ക് നമ്മൾ സുർക്ക വെച്ചിട്ട് കുറച്ച് നേരം അതിലേക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. പിന്നെ ഡിഷ് വാഷ് അതും കൂടെ ഒഴിക്കണം. പതഞ്ഞ് പോകണല്ലേ. ഇനി നമ്മൾ ഡിഷ് വാഷും കൂടെ ഒഴിച്ചു കൊടുത്ത് പെയിൻറ്റിങ് ബ്രഷ് ഇട്ട് നല്ല വൃത്തിക്ക് നമ്മൾ കേക്ക് എടുത്തതിന് ശേഷം പെയിൻറ്റിങ് തുടങ്ങാം. ഇപ്പോൾ കുറച്ച് മെനക്കെട്ട്, കാരണം അത്രയും പഴക്കേണ്ടതുകൊണ്ട് അത്രയും നല്ല റിസ്ക്. അതിൻ്റെ ഇടയിലുള്ള ചളികളൊക്കെ ഈ ഒരു കച്ചകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് കത്തിയുടെ മുന്നാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. കണ്ടോ? അല്ലാണ്ടെങ്കിൽ ഒരു ക്ലീനിങ് എന്ത് എന്ത് ചെയ്യുന്നതാണെങ്കിലും അതിൻ്റെ ആ റിസൾട്ട് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര പ്രധാനമാണ്. റിസൾട്ട് കിട്ടില്ല ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ അത്രയും പെർഫെക്ഷനായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമില്ല. കൈ വൃത്തിയാക്കിയാൽ തന്നെ നല്ല ഫിനിഷിംഗ് ഉണ്ട്. നന്നായിട്ട് കഴിക്കാൻ മതി. വേണ്ട, ഇനി കുറച്ചും കൂടെ ഇവിടെയും കൂടെ ഉണ്ട്. അതും കൂടെ നമ്മൾ കംപ്ലീറ്റ് കളയും. അപ്പോൾ അപ്പത്തിനൊന്ന് പുതിർന്നോട്ടെ ബാക്കിയും കൂടെ ഉള്ളത്. ബാക്കി എങ്ങനെ ഇരുന്നാന്ന് കണ്ടില്ലത്, പൊളിയല്ലേ? ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളൊക്കെ കുറേയൊക്കെ പോയി, കുറച്ചും കൂടെ ഉണ്ട്. അതും കൂടെ നമുക്ക് വൃത്തിയാക്കാം. നമ്മളെ കൈകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം പരമാവധി ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ തന്നെ എപ്പോഴും വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം ആവില്ല. ഈ ഇതിൻ്റെ മേലെ ഒരു തുണി എന്തെങ്കിലും ഇങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ താഴത്തേക്ക് അതിലെ ജ്യൂസറിൻ്റെ അല്ലാണ്ട് ഈ മിക്സി ഗ്രൈൻഡറിന് എന്തെങ്കിലുമൊക്കെ കിനിവ് വരുന്ന അല്ലെങ്കിൽ ലീക്ക് വരുന്നത് താഴത്തേക്ക് പോകാതെ നമുക്കിവിടെ ഇങ്ങനെ തുണി വെച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് ഇത് ഉപയോഗിക്കുന്ന സമയത്ത് അങ്ങനെയുണ്ടെങ്കിൽ വല്ലാതെ അതിൻ്റെ ഉള്ളിലേക്കൊന്നും വല്ലാതെ ഈ വെള്ളം വേസ്റ്റൊന്നും പോകില്ല. ഇതിപ്പോൾ കണ്ടില്ലേ, ഇവിടെ പോകണില്ല, കറ പിടിച്ചിരിക്കുന്നു. ഇതെന്താ സംഭവം വെച്ചാൽ ആ വയറുമ്മ കൂടെ ഇറങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ നിന്നിട്ട് അതങ്ങനെ ഇതാവുന്നു. അതിൻ്റെ മുന്നത്തെ കോലം കണ്ടില്ലായിരുന്നോ? അപ്പോൾ അതുപോലെ തന്നെ വയറും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വയറും നന്നായിട്ട് ക്ലീൻ ചെയ്തിടുക. അതൊക്കെ നമ്മളെ ഉപയോഗിക്കുന്നതിൻ്റെയും കൂടെ പ്രശ്നമാണ് ഇത് ഇത്രത്തോളം ഡേർട്ടി ആവുന്നുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, പരമാവധി നമ്മൾ കഴിയുന്ന രീതിക്ക് ക്ലീൻ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഈ സാധനം വാങ്ങാൻ കിട്ടും, ഒരു തൊള്ളായിരം രൂപ ആയിരം രൂപ കൊടുത്ത കേസ് മൊത്തമായിട്ട് വാങ്ങാൻ കിട്ടും. പക്ഷേ നമുക്ക് അതിനോട് താല്പര്യമില്ല, ഉള്ളത് വൃത്തിക്ക് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നല്ല ക്വാളിറ്റി ഉണ്ട്, വെറുതെ പഴയതൊക്കെ ഇങ്ങനെ ഒഴിവാക്കണ്ടല്ലോ. അപ്പോൾ പെയിൻ്റ് അടിക്കണം നിർബന്ധമില്ല, കഴിയുന്നവർ പെയിൻ്റ് അടിച്ചാൽ മതി. അല്ലാത്തവർ എന്ത് ചെയ്യുക, അതുപോലെ നന്നായിട്ട് എപ്പോഴും ക്ലീൻ ആക്കി എടുക്കുക. കാരണം വൃത്തി തുടങ്ങേണ്ടത് നമ്മളെ അടുക്കളയിൽ നിന്നാണ്. അതുപോലെ നമ്മളെ വീട്ടിലത്തെ ബാത്റൂമുകളിൽ നമ്മളെ വീട്ടിലെ വൃത്തി ഉണ്ടാവില്ല, എന്നാലും ഹോട്ടലിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര വൃത്തി സംസാരിക്കുന്നവരെ കൂടുതലും വീട്ടിൽ നിന്ന് ഏത് കോലത്തിലും തിന്നണവരാവും. അപ്പോൾ ആദ്യം നമ്മളെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഒളിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങൾ തന്നെ നമ്മൾ കണ്ടെത്തി നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് തുടങ്ങുക. അങ്ങനെ തന്നെ നമ്മളെ കേസ് കഴുകി ഈ വെയിലത്ത് വെച്ച് ഉണക്കി നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ മുന്നേ എങ്ങനെ ഇരുന്നെന്ന് കണ്ടില്ലേ, നമ്മൾ ഇപ്പോഴത്തെ കോലം കണ്ടില്ലേ, എങ്ങനെയുണ്ട്, ഉഷാറായില്ലേ? ഒരു കൊല്ലത്തിൽ അല്ലെങ്കിൽ രണ്ട് കൊല്ലം കൂടുമ്പോൾ ഇതുപോലെ അയച്ച് ഇനിയിപ്പോൾ നമുക്ക് അയക്കാൻ കഴിയില്ലാണ്ടെങ്കിൽ പിന്നെ സർവീസ് സെൻറ്ററിൽ കൊടുത്തിട്ട് ബോഡി അയപ്പിച്ചിട്ട് നമ്മൾ കഴുകിയാൽ മതി. അവരെ കൂടെ കഴുകുമ്പോൾ എക്സ്പെൻസ് കൂടും ചെയ്യും. ഇത്രക്ക് പെർഫെക്ഷനായിട്ട് കഴുകുമെന്നറിയാം. അതുകൊണ്ട് നമ്മളതിൻ്റെ കേസ് വാങ്ങി കൊടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അവരെ കൊണ്ട് സെറ്റ് ചെയ്യിപ്പിച്ചാൽ മതി. നമ്മൾക്ക് ഊരാനും പിന്നെ അയക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാരണം അതിനൊക്കെ വയറുകൾ പൊട്ടുക പിടിക്കാനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര റിസ്ക് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, സർവീസ് സെൻറ്ററിൽ കൊടുത്തിട്ട് ബോഡി അയച്ചു തരാൻ പറഞ്ഞാൽ മതി. ഇങ്ങനത്തെ മിക്സി നല്ല ഒട്ടുമിക്ക മിക്സികളൊക്കെ ഉള്ളു കണ്ടിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ചളി കെട്ടി കിടക്കുന്നുണ്ടാവും. ഇത് കുറേ ഉപയോഗിക്കാതിരുന്ന കേട്ടോ, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഉണങ്ങി പിടിച്ചാണ്. ഉപയോഗിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ പച്ചക്ക് കിടക്കുന്നുണ്ടാവും, നല്ല അണുക്കൾ പുഴുക്കളൊക്കെ ഉണ്ടാവും ചിലതിൽ.
അപ്പോൾ അതൊന്നും നമ്മൾ പുറത്തേക്ക് കാണൂല, നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നുണ്ടാവും. അതുപോലെ മിക്സി ജാറിൻ്റെ ആ ബ്ലേഡിൻ്റെ അടിയിൽ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴുകി വൃത്തിയാക്കണം. അതൊക്കെ മാസത്തിലൊരിക്കൽ കംപ്ലീറ്റ് അഴിച്ച് ക്ലീൻ ചെയ്യണം ജാറൊക്കെ, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കണ മിക്സി ഉണ്ടെങ്കിൽ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത് സ്പ്രേ പെയിൻറ്റ് അടിക്കാനുള്ള, കാരണം സ്പ്രേ പെയിൻറ്റ് നമ്മൾ ഓൾറെഡി പെയിൻറ്റിൻ്റെ പരിപാടി ഉണ്ടായതുകൊണ്ട് യു മറ്റേ പി യു പെയിൻറ്റ് അടിക്കുന്നത്. സാധാ നൂറ് റുപ്യൻ്റെ നൂറ്റമ്പത് റുപ്യ രൂപ വരുന്ന സ്പ്രേ പെയിൻറ്റിൻ്റെ കുപ്പി വാങ്ങി അടിച്ചാലും നിൽക്കും. പക്ഷേ ഇതിന്മേൽ ഡയറക്റ്റ് അടിച്ചാൽ നിൽക്കില്ല. ഇതിന്മേൽ ഒരു പ്ലാസ്റ്റിക് പ്രൈമർ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് ലൂസ് കിട്ടും. ഈ വണ്ടിക്കൊക്കെ പെയിൻറ്റ് വെക്കുന്ന കടയിൽ പോയിട്ടുണ്ടെങ്കിൽ കാറ് ബൈക്കൊക്കെ പെയിൻറ്റ് അടിക്കൂലേ, അവിടെ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പെയിൻറ്റ് ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി എവിടെ കിട്ടുക എന്നുള്ളത്. നൂറോ അമ്പതൊക്കെ, അമ്പത് മതി. ജസ്റ്റ് നമ്മളെ വരക്കുന്ന ബ്രഷ് ഉണ്ടല്ലോ, ചിത്രം വരക്കുന്നൊക്കെ ഒരു അരഞ്ച് വീതിക്ക് നമ്മൾ വിരലിൻ്റെ വീതിക്കുള്ള എടുത്തിട്ട് അതിൽ നമ്മൾ ബ്രഷ് ഇട്ട് അടിച്ചതിന് ശേഷം നേരെ സ്പ്രേ പെയിൻറ്റ് ചെയ്താൽ മതി. കുപ്പി സ്പ്രേ പെയിൻറ്റ് ചെയ്താൽ മതി, നല്ല ഫിനിഷിങ് കിട്ടും. അപ്പോൾ ഏതായാലും നമ്മളിതിൻ്റെ ഇതങ്ങനെ ചെയ്യണത്. ഞാൻ നന്നായിട്ട് പുട്ടിയൊക്കെ ഇട്ട്, പുട്ടിയല്ല പ്രൈമറൊക്കെ അടിച്ചിട്ട്, ഇതൊക്കെ ഇവിടെ സാധനം സ്റ്റോക്ക് ഉള്ളതാണ്, എൻ്റെ അടുത്തുള്ളതാണ്. ഞാൻ വണ്ടിക്ക് അടിക്കുന്ന പെയിൻറ്റുകൾ ഉണ്ടായതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ സ്പ്രേ പെയിൻറ്റ് അടിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പണിയിലേക്ക് കടക്കാം. ഇതാണ് പ്ലാസ്റ്റിക് പ്രൈമർ. ഇത് നമ്മൾ ഇതിപ്പോൾ നൂറ് മില്ലിക്ക് വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ടും കൂടെ വാങ്ങിയതാണ്. ഇതാണ് നമ്മളെ കുപ്പി സ്പ്രേ. ഇതിൽ ബ്ലാക്കാണ്, ഇതിൻ്റെ വൈറ്റൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ സ്റ്റോക്കുള്ള കാണിച്ചതാണ്. ഇത് ഇപ്പോൾ ഞാൻ അടിക്കുന്നത് പി യു പെയിൻ്റാണ്. ഇതോടെ കൂടെ കുറേശ്ശെ കുറേശ്ശെ ബാലൻസ് ഉള്ളതാണ്. ഇത് പി യു പിന്നെ പി എസ് ഗ്രേ കളർ, ഇത് ഇതിൻ്റേതാണ്, പ്രൈമറാണിത്. ഇത് വേറെ പ്രൈമർ. നമ്മൾ സാധാ പ്രൈമർ എന്ന് പറഞ്ഞാൽ പ്രൈമർ പെയിൻ്റ് ഇല്ലേ, അതുപോലെ സാധനം. ഇത് പ്ലാസ്റ്റിക് പ്രൈമർ എന്ന് പറഞ്ഞാൽ ഒരു വെള്ളം മരുന്നൊരു പശയാണ്. നമ്മൾ ഡബിൾ സൈഡ് പശ എന്ന് പറഞ്ഞ പോലെ അതിമ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അതിമ പെയിൻ്റ് ഒട്ടി നിൽക്കും. മറ്റേ ഈ ഡയറക്റ്റ് ഇതിന്മേ പെയിൻ്റ് അടിച്ചാൽ ഇങ്ങനെ കുറേ കഴിയുമ്പോൾ പൊളിഞ്ഞു വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രൈമർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പ്രൈമർ ഇനിയിപ്പോൾ മറ്റുള്ള പ്രൈമർ പെയിൻറ്റ് പ്രൈമറൊന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ ഈ പെയിൻ്റ് അടിക്കുകയാണെങ്കിൽ തന്നെ, കുപ്പി സ്പ്രേ അടിക്കുകയാണെങ്കിൽ തന്നെ ഇതടിക്കണ ഏറ്റവും നല്ലതാണ്. ഇനിയിപ്പോൾ ഇത് അടിക്കാതെ കുപ്പി സ്പ്രേ അടിച്ചാൽ എത്രത്തോളം നിൽക്കുന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. ഇതിന്മേ കുറച്ച് നിൽക്കാനേ ചാൻസ് ഉള്ളൂ, കൂടുതൽ നിൽക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഈ പ്രൈമർ നിർബന്ധമായിട്ടും വാങ്ങുക. അതിന് ശേഷം ഇതടിച്ചതിന് നേരെ മേലെ ഈ പെയിൻ്റ് അടിക്കണാലും ഈ കുപ്പി സ്പ്രേ അടിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ കുറച്ചും കൂടെ ലൈഫ് കിട്ടും, പൊളിഞ്ഞു പോരല്ല. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇടയ്ക്കിടയ്ക്ക് തുടക്കുന്നതൊക്കെ അല്ലേ, അപ്പോൾ തുടക്കുന്ന സമയത്ത് പൊട്ടി പോരും, ഈ പപ്പടം പൊട്ടി പോരുന്നതിൽ പൊട്ടി പോരും ചിലപ്പോൾ കൂടെ കഴിയുമ്പോൾ പ്രൈമർ ഇല്ല അടിച്ചാൽ. അപ്പോൾ അതൊക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം. ഇത് ചില്ലറ കായുള്ളൂ. ഇത് ബ്രഷ് ആയിട്ട് അടിക്കുക, എന്നിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല ഉഷാറായിട്ട് നല്ല ഫിനിഷിങ് കിട്ടും. അപ്പോൾ നമുക്ക് പെയിൻറ്റിങ്ങിലേക്ക് പോകാം. നമ്മൾ പ്ലാസ്റ്റിക് പ്രൈമർ ലേശം എടുത്തിട്ടുണ്ട്, തുള്ളി മതി, ഇങ്ങനെ ജസ്റ്റ് ഒരു ലേശം മതി, അത്യാവശ്യം ഉണ്ടാവും. ഞാൻ സ്പ്രേ സ്പ്രേ ചെയ്യണ നമ്മളിവിടെ സൗകര്യം ഉണ്ടായതുകൊണ്ടാണ്. ഇത് ബ്രഷ് ആയിട്ട് അടിച്ചാലും അതിന് നിൽക്കും.
കോട്ട് നമ്മൾ പ്രൈമർ അടിച്ചതിന്റെ മേലെ ഞാൻ നമ്മുടെ ബാലൻസ് ഉണ്ടായിരുന്ന പി യു പ്രൈമർ കുറച്ച് അടിച്ച്. അപ്പോൾ അതിന്റെ അടിച്ചതിന്റെ ശേഷമുള്ള കോലാണത്. ഇതില്ലേ, ഇപ്പോൾ പുതു പുത്തനായി സാധനം, രക്ഷയില്ല. കണ്ടോ, എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പം ഞാൻ ജസ്റ്റ് ഇതൊരു പേപ്പർ ഇട്ടാണ് ഇത് കളഞ്ഞ്. ഉഷാറല്ലേ? സാധനം പൊളിച്ച് പുതിയ സാധനമായിപ്പോൾ.